Mount Zion Medical College Hospital. വിശ്വസിച്ചു പോകാം മൗണ്ട് സിയോൺ കാർഡിയോളജി. അത്യാധുനിക സൗകര്യങ്ങളോടെ അത്യാഹിത വിഭാഗം. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor.
കർത്താവിന്റെ മുന്തിരിത്തോട്ടത്തിൽ അക്ഷീണം പ്രയത്നിച്ച വൈദികരെ നാം ആദരിക്കുമ്പോഴും മറ്റ് വിവിധ രംഗങ്ങളിൽ തങ്ങളുടെ പ്രത്യേകതകൾ സമൂഹത്തിന്റെ മധ്യത്തിൽ അംഗീകരിക്കപ്പെടുമ്പോഴും ദൈവസന്നിധിയിൽ സ്തോത്രത്തോടും നന്ദിയോടും കൂടി മാത്രമാണ് നമുക്കെല്ലാവർക്കും ഒത്തുചേരുവാനായിട്ട് ഇടയായിട്ട് തീരുന്നത്.
ഈ വർഷത്തെ മലങ്കര മാർത്തോമ സഭയുടെ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. മാർത്തോമാ സഭ മേലധ്യക്ഷൻ ഡോക്ടർ തിയഡോഷ്യസ് മെത്രാപ്പോലീത്ത പുരസ്കാരങ്ങൾ നൽകി. ക്രിസ്തുവിന്റെ ശരീരമാകുന്ന സഭ കേവലമൊരു ആരാധനാ സമൂഹം മാത്രമല്ലെന്നും സഭയിലെ അംഗങ്ങളുടെ കഴിവുകൾ തിരിച്ചറിയുകയും പ്രോത്സാഹിപ്പിക്കുകയും സേവനങ്ങളെ നന്ദിയോടെ ഓർക്കുകയും ചെയ്യുമെന്ന് ഡോക്ടർ തിയഡേഷ്യസ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. വിവിധ മേഖലകളിൽ കഴിവു തെളിയിച്ച സഭയിലെ അംഗങ്ങൾക്കും സഭയിൽ നിന്നും വിരമിച്ച വൈദികർക്കും പുരസ്കാരം സമർപ്പിച്ച് ആദരം നൽകി. സാമൂഹ്യ പ്രവർത്തകനെന്ന നിലയിൽ പ്രതിപക്ഷ നേതാവിനെയും കലാകാരൻ എന്ന നിലയിൽ സിനിമാ നടൻ വിജയരാഘവനെയും പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു.
ദൈവം തന്റെ ജനത്തെ ഏൽപ്പിച്ചിരിക്കുന്നതായുള്ള ഒരു ഉത്തരവാദിത്വം തന്നെയാണ്.
വൈദികർ ആദരിക്കപ്പെടുമ്പോൾ അവരാണ് സഭയുടെ നാഡീവ്യൂഹം എന്ന് പറയുന്നത്. സഭയെ ചലിപ്പിക്കുന്നത് അവരാണ്. നമുക്കറിയാം, പൗലോസ് അപ്പോസ്തലൻ എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ പുരോഹിത വൃത്തിയെക്കുറിച്ച് വളരെ ഭംഗിയായി പറയുന്നു. ആകയാൽ ദൈവപുത്രനായ യേശു ആകാശത്തിലൂടെ സഞ്ചരിച്ച ശ്രേഷ്ഠ മഹാപുരോഹിതനായി നമുക്കുള്ളത്.
അച്ഛൻ നാടകം തുടങ്ങുന്ന കാലഘട്ടത്തിൽ നാടകം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ വലിയ കുഴപ്പം പിടിച്ച സംഗതിയായിട്ടാണ് കരുതിയിരുന്നത്. നാടകത്തിന് പ്രത്യേകിച്ച് സ്ത്രീകളെ ഒന്നും വീട്ടിൽ നയിക്കില്ല. വളരെ കുറച്ച് സ്ത്രീകൾ നാടകത്തിൽ അഭിനയിക്കുകയുള്ളൂ. അതെന്തോ മോശം കാര്യമായിട്ടാണ് കരുതിയിരുന്നത്. അങ്ങനെ സ്ത്രീകളെ കിട്ടാതായപ്പോൾ അച്ഛൻ എൻ്റെ അമ്മയ്ക്ക് സിനിമ നാടകത്തിൽ യാതൊരു ബന്ധമില്ലാത്ത ഒരു എടപ്പുറമ്പത്ത് കുടുംബത്തിൽ ജീവിച്ചു വളർന്ന ഒരു സ്ത്രീയാണ്.
News bureau, Pathanamthitta.